അങ്ങയുടെ ഒരു പ്രസ്താവനയിൽ സാമുദായിക നേതാക്കൾക്ക് തീരുമാനമെടുക്കാനുള്ള സ്വാതന്ത്ര്യമുണ്ട് എന്ന് പറയുകയുണ്ടായി. ശബരിമല അയ്യപ്പ സംഗമത്തിൽ സാമുദായിക സംഘടനകൾ ഇടതുപക്ഷത്തെ അനുകൂലിച്ചത് ഒരു വെല്ലുവിളിയാകും.
സ്വർണ്ണക്കൊള്ളയെ മറച്ചു വയ്ക്കാനുള്ള ആഗോള അയ്യപ്പ സംഗമമായിരുന്നല്ലോ. ആ അയ്യപ്പൻ അവിടെ ഉണ്ടല്ലോ. അയ്യപ്പനുള്ള വിശ്വാസം ഇന്ന് രൂഢമൂലമായിരിക്കുകയാണ് കേരളത്തിന്. കാരണം അയ്യപ്പൻ്റെ 2018-19 കാലഘട്ടത്തിൽ അവിടുത്തെ ആചാരങ്ങൾ നശിപ്പിക്കാനും അയ്യപ്പനും ഗണപതിയും ഒക്കെ മിത്താണെന്നും ഒരു ക്ഷേത്രം തകർന്നാൽ അത്രയും അന്ധവിശ്വാസം തകരുമെന്നുമൊക്കെ പറഞ്ഞു നടന്ന കമ്മ്യൂണിസ്റ്റ് പാർട്ടി റഹിന ഫാത്തിമയെയും അതോടൊപ്പം തന്നെ അമ്മിണിയെയും ഒക്കെ അവിടെ ഇടിച്ചു കയറ്റി, പോലീസ് യൂണിഫോമിൽ കയറ്റി ആ ക്ഷേത്രത്തിന്റെ ചൈതന്യത്തെ നശിപ്പിക്കാൻ ശ്രമിച്ചവൻ ഇപ്പോ ആഗോള അയ്യപ്പ സംഗമം എന്ന് പറഞ്ഞ് റിയൽ എസ്റ്റേറ്റ് മാഫിയകളെയും കൊട്ടേഷൻ സംഘങ്ങളെയും കൊള്ള സംഘങ്ങളെയും ഒക്കെ അവിടേക്ക് കൊണ്ടുവരാൻ ശ്രമിച്ച് അത് പൊളിഞ്ഞ് നശിച്ച് നാമാവശേഷമായി കഴിഞ്ഞപ്പോൾ അയ്യപ്പൻ കൊടുത്ത പണിയല്ലേ അവിടെ നിന്ന് കൊണ്ടുപോയ സ്വർണം മുഴുവൻ പുറത്തു വരാൻ കാരണം? ഇപ്പൊ മനസ്സിലായില്ലേ, ഇവർ കള്ളന്മാരാണ്, കൊള്ളക്കാരാണ്, ദൈവത്തിനെയും കൊള്ളയടിക്കും. ഖജനാവ് കൊള്ളയടിക്കാൻ ഇനി പണമില്ല ഖജനാവിൽ. ഈ കേരളത്തിൽ മറ്റൊന്നും കൊള്ളയടിക്കാനില്ല. ഇനി ദൈവത്തിന്റെ സ്വത്താണ് കൊള്ളയടിക്കാനായിട്ട് അവശേഷിക്കുന്നത്. കമ്മ്യൂണിസ്റ്റുകാരൻ ദൈവത്തിന്റെ സ്വത്തും കൊള്ളയടിച്ചു തുടങ്ങിയിരിക്കുന്നു. ദൈവത്തിന്റെ സ്വത്ത് കൊള്ളയടിക്കുന്ന കമ്മ്യൂണിസ്റ്റുകാരനോടൊപ്പം ദൈവവിശ്വാസികൾക്ക് ആർക്കെങ്കിലും ഇനി നിൽക്കാൻ സാധിക്കുമോ? ദൈവവിശ്വാസികളല്ല, ഏതെങ്കിലും മൂല്യത്തിൽ വിശ്വസിക്കുന്ന ആർക്കെങ്കിലും ഈ കമ്മ്യൂണിസ്റ്റുകാരനോട് ഒരുമിച്ച് നിൽക്കാൻ സാധിക്കുമോ? കമ്മ്യൂണിസ്റ്റുകാരൻ മാത്രമല്ല ഇതിന് ഉത്തരവാദി. 10 വർഷം മുമ്പ് ഇതേ ദേവസ്വം ബോർഡിൽ കൊള്ള നടന്നിട്ടുണ്ട്. ആ കൊള്ളയ്ക്ക് നേതൃത്വം നൽകിയത് ഉമ്മൻചാണ്ടി സർക്കാരിൽ ദേവസ്വം മന്ത്രിയായിരുന്ന ശിവകുമാറാണ്. ശിവകുമാറും ശിവകുമാറിന്റെ കുടുംബവുമായിട്ടായിരുന്നു, അവിടുത്തെ കുടുംബാംഗമായിരുന്നു അവിടുത്തെ അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസർ. അതിൻ്റെ പേരിൽ നടന്ന കൊള്ളയെ സംബന്ധിച്ചുള്ള കേസുകൾ ഈ സർക്കാർ വന്ന് തേച്ചുമാച്ചു കളഞ്ഞു. അപ്പോ ക്ഷേത്രക്കൊള്ള എന്ന് പറയുന്നത് ഇടതിൻ്റെയും വലതിൻ്റെയും കോൺഗ്രസിന്റെയും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെയും ഒരു സ്ഥിരം പരിപാടിയായിരുന്നു. ആ പരിപാടിയാണ് ഇന്ന് പൊളിഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് ക്ഷേത്ര ധ്വംസനം നടത്തിയ, ക്ഷേത്രക്കൊള്ള നടത്തിയ, ക്ഷേത്രങ്ങൾ കട്ടുതിന്നുന്ന ഈ കാപാലിക ഭരണകൂടങ്ങൾക്കെതിരെ അതിശക്തമായിട്ടുള്ള പ്രതിഷേധം ഇവിടുത്തെ എല്ലാ സമുദായങ്ങളിൽ നിന്നും സമുദായ അംഗങ്ങളിൽ നിന്നും ഉണ്ടാകും എന്ന് 100% ഉറപ്പല്ലേ?